വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിലെ ഊട്ടുമഹോത്സവത്തോടനുബന്ധിച്ച് പടിയൂർ ദേശവാസികളുടെ ഓമനക്കാഴ്ച നടന്നു. വേങ്ങേരിക്കണ്ടി മുത്തപ്പൻ മടപ്പുരയിൽ നിന്ന് കാവുകളുമായി വ്രതം നോറ്റ ഭക്തർ മുച്ചിലോട്ടമ്പലത്തിൽ പ്രദക്ഷിണം നടത്തിയാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. പരമ്പരാഗതമായി നടന്നുവരുന്ന ആചാരത്തിന്റെ ഭാഗമായി മുടങ്ങാതെ വേങ്ങേരിക്കണ്ടി മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിൽ നിന്നും കാവുകളുമായി അടിയറ പുറപ്പെട്ടു. മടപ്പുരയിലും മുച്ചിലോട്ടമ്പലത്തിലും കുഴികളിൽ വെച്ച കാവുകൾ വലിപ്പച്ചെറുപ്പമില്ലാതെ തോളിലേറ്റിയാണ് വയത്തൂരിലേക്കുള്ള യാത്ര നടത്തിയത്. കാവുകളേന്തിയവർ പടിയൂർ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പ്രദക്ഷിണം നടത്തിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. വൈവിധ്യപൂർണമായ ഏറെ ആചാരാനുഷ്ഠാനങ്ങൾ ഇഴചേർന്ന മലയാളികളും കുടകരും ചേർന്ന് നടത്തിവരുന്ന വടക്കേ മലബാറിലെ പ്രശസ്ത ശൈവാലയമായ ഉളിക്കൽ വയത്തൂർ ക്ഷേത്രത്തിൽ ഊട്ടുമഹോത്സവത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങാണ് പടിയൂർ ദേശവാസികളുടെ ഓമനക്കാഴ്ച വരവ്. എല്ലാ വർഷവും വ്രതം നോറ്റ് കാവേന്താൻ ഓരോ വീട്ടിലെയും ഒരംഗം മുന്നോട്ട് വരുന്നതാണ് ഓമനക്കാഴ്ചയുടെ സവിശേഷത.